കഴിഞ്ഞുപോയ നല്ല കാലത്തിന്റെ ഓർമ്മകളുടെ ആഘോഷമാണ് ഓരോ ഓണക്കാലവും. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ. ചിലപ്പോൾ അവർ നമ്മളിൽ നിന്നും എന്നേക്കുമായി അകന്നവരായിരിക്കും. പക്ഷേ ഓരോ ആഘോഷ നിമിഷങ്ങളിലും അവരെ കൂടി നാം ഓർത്തുപോകും. അവർ നമ്മോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വെറുതെ മോഹിച്ചു പോകും. അത്തരത്തിലൊരാൾ താൻ തന്നെ അനശ്വരമാക്കിയ ഒരു സൂപ്പർ ഹിറ്റ് കഥാപാത്രം ഏറ്റു പാടിയതുപോലെയായിരുന്നു അവിശ്വസനീയമായ ആ ജീവിതം. അതെ, കണ്ണീർ സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ ഇദ്ദേഹത്തിന് മനസ്സില്ലായിരുന്നു. ചെറിയ വീഴ്ചകളിൽ കരയാനൊരുങ്ങുന്ന ഓരോ മലയാളിയും ഈ മനുഷ്യന് മുന്നിൽ പലവട്ടം കീഴടങ്ങി. ഒപ്പം കാലവും. സിനിമയിലേക്കൊന്ന് കയറാൻ, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആവാൻ, സിനിമ കൊണ്ട് തന്നെ ജീവിക്കാൻ 8ാം ക്ലാസ്സും ഗുസ്തിയും കോടമ്പാക്കത്തെ പൈപ്പ് വെള്ളവും മാത്രം ഇന്ധനമായവൻ പിന്നീട് എങ്ങനെ കരയാനാണ്? സിനിമയിലുടനീളം നമ്മെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് ഓരോ ചിരികൾക്കുമൊടുവിൽ ചിന്തയുടെ തിരികൊളുത്തിയ ആ ഇരിങ്ങാലക്കുടക്കാരൻ്റെ ഇടം മലയാള സിനിമയിൽ എക്കാലത്തും ഒഴിഞ്ഞു തന്നെ കിടക്കും. നമുക്ക് മുന്നിൽ നിറഞ്ഞ ചിരിയോടെ ആ വലിയ മനുഷ്യൻ ജീവിതം വിട്ടിറങ്ങിയപ്പോൾ ഇന്നസെന്റായ ഓരോ മലയാളിയും കരഞ്ഞില്ലെങ്കിലാണ് അത്ഭുതം. ആത്മവിശ്വാസം എന്ന വാക്കിൻ്റെ മറുവാക്കായി മലയാള സിനിമ കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ മനുഷ്യൻ. ഓർമ്മകളിൽ എന്നും ഇന്നസെന്റ്.
കുണുക്ക് പെൺമണിയേ നുണുക്ക് വിദ്യകളാൽ.
തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ അരിയും ഞാൻ പെറുക്കിയെടുത്തു.
ഞാൻ ഇനിയുള്ള സത്യം തുറന്നു പറയാൻ പോവാ. എനിക്ക് വയ്യ വയ്യ വയ്യ.
അഴകാന നീലി വരും പരുപോലെ ഓടി വരും.
മംഗലശ്ശേരിയിലെ മേൽക്കൂരയ്ക്ക് ആകാശം മുട്ട ഉയരില്ല.
മരണക്കിടക്കയിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു, പശുപതി, നീ നിന്റെ ജീവിതം മൃഗങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കൂ.
ആനച്ചന്തം ഗണപതി മേളച്ചന്തം.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ KK Jose.
എന്റെ സ്വഭാവം എനിക്ക് എന്നെ പിടിക്കാണ്ടിരിക്കുക.
നാലാം നില കേറി പോകണ്ടേ.
അടുത്തു വരണ്ട, കാരണവരെ കുത്തും.
ormayilennum.
ഇന്നസെന്റ് ഏട്ടൻ്റെ ഓർമ്മകളിൽ ഇന്ന് നമ്മളോടൊപ്പം ഇരിക്കാൻ ആദ്യം എത്തുന്നത് ഇന്നസെന്റ് ഏട്ടന് വളരെ പ്രിയപ്പെട്ട ഒരാൾ. ഇന്നസെന്റ് ഏട്ടനോടൊപ്പം സിനിമകളിൽ, രാഷ്ട്രീയത്തിൽ, സൗഹൃദ സദസ്സുകളിലെല്ലാം ഒപ്പം കൂടുന്ന ഒരാൾ. പലപ്പോഴും സിനിമയിൽ ഒരാൾ നായകനാകുക, പ്രതിനായകനാകുക, സഹനടനാകുക എന്നൊക്കെ പറയുന്നതിന് പിന്നിൽ ഓരോ അഭിനേതാക്കളും ഒരുപാട് ചിന്തിച്ചു കൂട്ടാറുണ്ട്. എന്നാൽ ഒരുപക്ഷെ ഇന്നസെന്റ് ഏട്ടൻ നായകനായ ചിത്രങ്ങളിൽ സഹനടനെ പോലെ, സഹനായകനെ പോലെ നിൽക്കാൻ മനസ്സ് കാണിച്ച മറ്റൊരു നായകൻ, ഇന്നസെന്റിനോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾ, നമുക്കെല്ലാം ഒരുപോലെ പ്രിയപ്പെട്ട ഒരാൾ, ഹൃദയപൂർവ്വം, സ്നേഹപൂർവ്വം, ബഹുമാനപൂർവ്വം ormayil ennum എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട മുകേഷ് ഏട്ടൻ.
നമസ്കാരം, സ്വാഗതം.
Thank you.
Mukesh ഏട്ടൻ ഒരു പരിപാടിയിൽ ഒപ്പമെത്തുമ്പോൾ വലിയ സന്തോഷമാണ്. ഈ ഒരു പരിപാടി തുടങ്ങുന്ന സമയത്ത് ഇത്തരത്തിലൊരു ആശയം മുന്നിലേക്ക് വയ്ക്കുമ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചു, ആ കാലഘട്ടത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഏത് നടനെ പറ്റി ചോദിച്ചാലും ഒരുപാട് അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും ഓർമ്മകൾ പറയാനും എല്ലാം ഉള്ള ഒരാൾ തന്നെയാണ് മുകേഷ് ഏട്ടൻ എന്ന് പറയുന്നത്. എന്നാലും ഒരുപക്ഷെ യാദൃശികമായിരിക്കാം ഇന്നസെന്റ് ഏട്ടനെ പോലെ ഒരാളെക്കുറിച്ച് ഓർക്കുന്ന അവസരത്തിൽ മുകേഷ് ഏട്ടനെ നമുക്ക് ലഭിച്ചത്. രാഷ്ട്രീയത്തിൽ ഒന്നിച്ച് ഉണ്ട്, സിനിമയിൽ എത്രയോ നാൾ ഒന്നിച്ചുണ്ട്. ഞാനിപ്പോൾ ആമുഖത്തിൽ ഇങ്ങനെ പ്ലാൻഡൊന്നുമല്ല, ആമുഖത്തിൽ അറിയാതെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സിനിമയിൽ പലപ്പോഴും ഒരു കഥാപാത്രമൊക്കെ കിട്ടുമ്പം ഈ കഥാപാത്രത്തിൻ്റെ ഒരു പ്രാധാന്യവും കാര്യങ്ങളൊക്കെ എപ്പോഴും നോക്കും. ഒരുപക്ഷെ ഇന്നസെന്റ് ഏട്ടൻ ഒരുപാട് നാളത്തെ സിനിമാ അനുഭവങ്ങളുണ്ടെങ്കിലും ഇന്നസെന്റ് ഏട്ടൻ ടൈറ്റിൽ റോളിൽ വരുന്ന സിനിമയിൽ അന്ന് വളരെ തിരക്കുള്ള സൂപ്പർ ഹിറ്റായ ഒരുപാട് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിലും മുകേഷ് ഏട്ടൻ ടൈറ്റിൽ റോളല്ലാത്തൊരു സഹവേഷം ചെയ്തു. അത് സംശയിച്ചിട്ടുണ്ടോ ആ സമയത്ത്?
ഇല്ല, അങ്ങനെ ഒരു ഉള്ളിലുള്ള ഒരു മത്സരം ഇല്ലല്ലോ. സിനിമയുടെ ഗംഭീരമായിട്ടുള്ള വിജയവും അതിനപ്പുറം നമ്മൾക്കൊക്കെ രഹസ്യമാക്കി വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത്രയും ദിവസം ഇവരുമായിട്ടൊക്കെ സഹവസിച്ച് സഹകരിച്ച് സന്തോഷമായിട്ട് കഴിയാമല്ലോ എന്നുള്ളതാണ്. ഇപ്പം റാംജി റാവു സ്പീക്കിങ്ങിൽ ടൈറ്റിൽ റോളല്ല, മാന്നാർ മത്തായിൽ ടൈറ്റിൽ റോളാണ്.
അതെ
എന്നാൽ പ്രധാനപ്പെട്ട റോള് തന്നെയാണ് ഗോപാലകൃഷ്ണൻ, ബാലകൃഷ്ണനും ഒക്കെ.
അതെ അതെ.
മറ്റേ അടുത്ത ഭാഗം എടുത്തപ്പോഴും പ്രധാനപ്പെട്ട റോള് തന്നെയാണ്. മാന്നാർ മത്തായി 2 എടുത്തിട്ടുണ്ട്. അതേപോലെ ഗജകേസരി യോഗം അദ്ദേഹമാണ് മെയിൻ റോളെങ്കിലും വളരെ പ്രാധാന്യമുള്ള ഒരു റോളാണ്. അപ്പോൾ ഇന്നസെൻ്റ് ചേട്ടനാണെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, നമുക്കും അതിനകത്ത് കാണും. ഈ 2 ഹീറോസൊക്കെ വരുമ്പോഴാണ്, 3 ഹീറോസൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ റോൾ എന്താണ്, ഇവൻ ചൗക്കുറ്റിക്ക് അടിക്കുന്ന രംഗമുണ്ടോ, ഇറങ്ങി പോടാ എന്ന് പറയുന്ന രംഗമുണ്ടോ, അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം.
ആ ആ അല്ല, ഇന്നസെന്റ് ഏട്ടൻ പറയുമ്പോഴേ നിങ്ങളെല്ലാം കൊണ്ട് നിങ്ങളൊക്കെ എത്ര തവണ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട്, എത്ര തവണ തിരിച്ചു കയറ്റുന്നുണ്ട്. അതിനകത്തുണ്ടായിരുന്ന ഒരു സൗഹൃദം കാലങ്ങൾക്ക് ഇപ്പുറവും തോന്നും. കാരണം ഇന്നസെന്റ് ഏട്ടൻ ഒരു ഈ മാന്നാർ മത്തായി എന്ന കഥാപാത്രം ചെയ്യുകയും അത് വളരെ പോപ്പുലർ ആകുകയും ചെയ്തതിന് ശേഷം എനിക്ക് തോന്നുന്നു ഈ രജനീകാന്തിനൊക്കെ അങ്ങനെ പറ്റും, ടൈറ്റിൽ ക്യാരക്ടറുകൾ ഒരുപാട് ചെയ്യാൻ പറ്റും. പാവം അയ്യോ അയ്യോ അച്ഛൻ, ഇഞ്ചക്കാടൻ മത്തായി ആൻഡ് സൺസ്, അർജുനൻ പിള്ളയും അഞ്ചു മക്കളും, സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി, ഞാനീ പറഞ്ഞ എല്ലാ സിനിമകളിലും ടൈറ്റിൽ റോളിലാണ് ഇന്നസെന്റ് ഏട്ടൻ വന്നിട്ടുള്ളത്. ഒരുപക്ഷെ അതിൻ്റെ ഒരു തുടക്കം വെച്ച സിനിമയാണ് ഈ സിനിമ. ഞാൻ കേട്ടിട്ടുണ്ട് ആ സിനിമ അഭിനയിക്കണോ വേണ്ടയോ എന്ന് ഇന്നസെന്റ് ഏട്ടൻ സംശയിച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ട് എന്നുള്ളത്.
അല്ല, അത് ഞാൻ പല സന്ദർഭങ്ങളിലും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നസെൻ്റ് ചേട്ടൻ്റെ ഒരു എപ്പിസോഡാകുമ്പോഴത്തേക്ക് അത് പറഞ്ഞിരിക്കണം. അപ്പോൾ ഒരു ദിവസം ഇത് കണക്ക് സിദ്ദിഖ് ലാല് കുറേ നാൾ മാറ്റി മാറ്റി വെച്ച നായക പ്രശ്നത്തിന് പുറത്ത് സായികുമാർ എടുത്ത ബാലകൃഷ്ണന് വേണ്ടി പല സന്ദർഭങ്ങളിലുമൊക്കെ മാറ്റി വെച്ചിട്ട് എന്നെ ആദ്യം തന്നെ ഫിക്സ് ചെയ്തു. ഇന്നസെന്റ് ചേട്ടനെയും ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നസെന്റ് കഥ പറയുമ്പോഴെല്ലാം ഇന്നസെന്റ് പറയുന്ന ഡയലോഗ് അദ്ദേഹം പറയുന്നത് പോലെയുള്ള അദ്ദേഹത്തിൻ്റെ സ്ലാങ്ങിലാണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു ദിവസം എൻ്റെ അടുത്ത് സിദ്ദിഖ് ലാൽ പറഞ്ഞു, നമുക്കൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു, എന്താണ്? ഇന്നസെന്റ് ചേട്ടൻ വേറെ ആരുടെയോ കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ചു പോയി, നമ്മളിപ്പോൾ ആ ദിവസമാണ് വെച്ചിരിക്കുന്നത്, ഇനി മാറ്റാൻ പറ്റത്തില്ല.
ജോഷി സാറിന് മറ്റേ പടമായിരുന്നു.
ആ ജോഷി സാറിൻ്റെ പടമാണ്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അല്ല അത് അവർ സമ്മതിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനാന്ന് പറഞ്ഞ് ഞാൻ വേറൊരു നടനെ വെച്ച് എഴുതി തുടങ്ങി ഇവർ അദ്ദേഹത്തിൻ്റെ സ്ലാങ്ങിൽ. മദ്രാസിൽ വെച്ചിട്ട് ബൈ ചാൻസിൽ അദ്ദേഹം എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പം ഞാൻ പറഞ്ഞ്, ചേട്ടൻ ഇങ്ങനെ റാംജി റാവു സ്പീക്കിംഗ് എന്ന് മാറിയാ? ആ മാറിയടാ, പുള്ളിക്ക് അതിൻ്റെ സീരിയസ്നെസ് ഒന്നും അറിഞ്ഞൂടാ. അതിനകത്ത് വേറൊരു സിനിമയിൽ അഡ്വാൻസ് മേടിച്ചു. അപ്പം ഞാൻ പറഞ്ഞ്, ചേട്ടൻ്റെ റോളൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞിട്ട് ഇവരെൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ അതേ സ്ലാങ്ങിലൊക്കെ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു. അയ്യോ ഇത് ഗംഭീര റോളാന്നല്ലോ. ഞാൻ പറയും ഇത് ലൈഫ് ടൈം റോളെന്ന് പറയും, ഇതിൻ്റെ ചേട്ടൻ്റെ തലവരെ മാറുന്ന റോളാണ്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് പുള്ളി എന്തൊക്കെയോ ജോഷിയേട്ടനെയൊക്കെ വിളിച്ചിട്ട് ജോഷിയേട്ടൻ പറഞ്ഞ് ചെയ്തോടാന്ന് പറഞ്ഞു കാണും. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു ചെയ്യാടാ. ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് വിളി, നിങ്ങളെയൊന്നും പറയാനൊക്കത്തില്ല, അടുത്ത അഡ്വാൻസ് മേടിച്ചോണ്ട് വേറെ വീണ്ടും തരികിട വരും.
വേറെ മക്കളെ.
അവിടെ നിന്നുണ്ട്, അന്ന് STD ആണ്. വിളിച്ചിട്ട് പാച്ചിക്ക എന്ന് പ്രൊഡ്യൂസറാണ്. അപ്പം പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ആ മുകേഷ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇന്നസെന്റ്, ഓ അയ്യോ നമ്മൾ എന്ത് ചെയ്യാനൊക്കും, പുള്ളിക്കത് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഒരാളുടെ കയ്യിൽ കൊടുക്കാം. കൊടുത്തിട്ട് പറഞ്ഞു പറയാൻ പറഞ്ഞു, ആ ഞാൻ ഇന്നസെൻ്റാണ്, ഞാനത് ചെയ്യാൻ കേട്ടോ. അവിടെ വെച്ചിട്ടാണ് മാന്നാർ മത്തായി എന്ന് പറഞ്ഞ് ചരിത്രപ്രധാനമായ മലയാള സിനിമയുടെ വഴിത്തിരിവായ റാംജി റാവു സ്പീക്കിങ്ങിൽ ചേട്ടൻ വരുന്നത്.
ആ ഞാൻ കേട്ടിട്ടുള്ളത് ആദ്യമായിട്ട് തിയേറ്ററിൽ ആ സിനിമ കണ്ട ശേഷം കണ്ണു നിറഞ്ഞാണ് ഇന്നസെന്റ് ഇരുന്നത്. കാരണം ആ ഹീറോ ക്യാരക്ടറിന് അത്രയും ക്ലാപ്സ് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായത്.
ആ.
നമ്മളിപ്പോൾ ഇതുപോലൊരു ഓണക്കാലത്ത് ഓർക്കുമ്പം ഒരു ഓണക്കാലത്ത് ഓഗസ്റ്റ് മാസത്തിലാണ് ആ സിനിമ റിലീസായതും അത്ര ജനകീയമായതും എല്ലാം. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ സംസാരിക്കാം. മുകേഷ് ചേട്ടാ ഇരിക്കും.
ormayil ennum.